അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യ സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ ആയത്തുകളാണ് നൂറുൽ ഖുർആനിന്റെ ഈ ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 41 വരെയുള്ള ആയത്തുകളുടെ വിശദീകരണങ്ങളാണ് ഇതിനകം നാം പൂർത്തിയാക്കിയത്. അതിലവസാനമായി ഓതിവച്ച വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ എന്ന ആയത്തിന്റെ വിശദീകരണം കൂടി നമുക്ക് പഠിക്കുവാനുണ്ട്. അതിനുശേഷം അടുത്ത ആയത്തുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ. വലാ തൽബിസു, നിങ്ങൾ കൂട്ടിക്കലർത്തരുത്, അൽ ഹഖ സത്യത്തെ, യഥാർത്ഥത്തെ, ബിൽ ബാത്തിലി അസത്യവുമായി അല്ലെങ്കിൽ അയഥാർത്ഥവുമായി, വതക്തുമുൽ ഹഖ വഅൻതും തഅലമൂൻ, അതുപോലെ സത്യത്തെ നിങ്ങൾ മറച്ചു പിടിക്കുകയും ചെയ്യരുത്, ഒളിച്ചു വെക്കുകയും ചെയ്യരുത്, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്. ഇത് ബനു ഇസ്രായേൽ വിഭാഗത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. ആളുകളെ വഴിപഴപ്പിക്കാൻ വേണ്ടി, തെറ്റായ മാർഗങ്ങളിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന മാർഗങ്ങളാണ് സത്യവും അസത്യവും കൂട്ടിക്കലർത്തുക എന്നത്. അങ്ങനെ ആളുകൾക്കിടയിൽ യഥാർത്ഥ സത്യമെന്ത് എന്നതിനെ സംബന്ധിച്ച് ഒരു അവ്യക്തത നിലനിർത്തുക എന്നത് അവർ സ്വീകരിച്ചിരുന്ന ഒരു മാർഗമാണ്. സാധാരണ അല്പം വേദഗ്രന്ഥങ്ങളുമായി വിജ്ഞാനവുമായി ബന്ധമുള്ള ആളുകളെ വളരെ പെട്ടെന്ന് അവർക്കിടയിൽ ചില സംശയങ്ങളുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു മാർഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. സത്യവും അസത്യവും കൂട്ടിക്കലർത്തുക. മറ്റത് വതക്തുമുൽ ഹഖ എന്ന് പറയുന്നത് വിവരമില്ലാത്ത ആളുകൾക്കിടയിൽ പ്രയോഗിക്കപ്പെടാവുന്ന ഒരു മാർഗമാണ്. അതായത് സത്യത്തെ മൂടിവെക്കുക എന്നത്. വ അൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ്. ഇത് വേദഗ്രന്ഥം സ്വീകരിച്ചിട്ടുള്ള അതിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ഒരിക്കലും തന്നെ യോജിക്കുന്ന ഒരു പ്രവൃത്തിയല്ല. അമാനി മൗലവി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇത് സംബന്ധമായി വിശദീകരിക്കുന്ന ഭാഗം ഇങ്ങനെയാണ്. മറ്റുള്ളവരെ വഴിപഴപ്പിക്കുന്ന ആളുകൾ അതിന് ഉപയോഗിക്കുന്ന രണ്ട് മാർഗങ്ങളാണ് യഥാർത്ഥവും അയഥാർത്ഥവും, അഥവാ സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കലർത്തി രണ്ടും തിരിച്ചറിയാതാക്കലും യഥാർത്ഥം മൂടിവെക്കലും. ആദ്യത്തേത് അല്പമൊക്കെ വിവരമുള്ളവരോടും രണ്ടാമത്തേത് വിവരമില്ലാത്ത പൗരന്മാരോടും പാമരന്മാരോടുമായിരിക്കും അധികം ഉപയോഗിക്കുക. വേദക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേദഗ്രന്ഥവുമായി ബന്ധമുള്ളതുകൊണ്ട് അവരെ വഴിപഴപ്പിക്കുവാൻ ഒന്നാമത്തെ മാർഗവും, അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേദഗ്രന്ഥവുമായി പരിചയമില്ലാത്തതുകൊണ്ട് അവരെ വഴിപഴപ്പിക്കുവാൻ രണ്ടാമത്തെ മാർഗവും യഹൂദികൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. സത്യവിശ്വാസം സ്വീകരിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുവാൻ അവർ വിനിയോഗിക്കാറുള്ള ഈ രണ്ട് മാർഗങ്ങളും സത്യം ഇന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തപ്പെടുന്ന വഞ്ചനകളായിരുന്നു. അതുകൊണ്ടാണ് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞത്. സത്യം തിരിച്ചറിയാത്തത് കൊണ്ടായിരുന്നു അതെങ്കിൽ അതിനൊരു നാമമാത്രമായ ന്യായീകരണമെങ്കിലും ഉണ്ടായിരുന്നു. കൽപ്പിച്ചുകൂട്ടി സത്യം ഒളിപ്പിച്ചു വെക്കുകയായതുകൊണ്ട് കുറ്റം ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയുടെ ആഗമനത്തെയും സ്വഭാവ വിശേഷണങ്ങളെയും സംബന്ധിച്ച് തൗറാത്തിൽ പലതും പ്രവചിക്കപ്പെട്ടിട്ടുണ്ടെന്ന വസ്തുത യഹൂദികൾക്ക് നിഷേധിക്കുവാൻ സാധ്യമല്ലാത്ത വിധം പരക്കെ അറിയപ്പെട്ടിരുന്നു. അവരാകട്ടെ ഒരു പ്രവാചകന്റെ വരവ് അക്ഷമയോടെ കാത്തുകൊണ്ടിരിക്കുകയുമായിരുന്നു. പക്ഷേ തങ്ങളെക്കാൾ താണ ജനതയായി അവർ ഗണിച്ചു പോന്നിരുന്ന അറബികളിൽ നിന്നാണ് ആ പ്രവാചകൻ ഉണ്ടായതെന്ന കാരണത്താൽ അസൂയയും ശത്രുതയും പുലർത്തുകയാണ് അവർ ചെയ്തത്. മുമ്പ് തങ്ങൾ തന്നെ പ്രചരിപ്പിച്ചു വന്നിരുന്ന ആ സത്യങ്ങളെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുവാനും അവയിൽ മായം ചേർക്കുവാനും തുറന്നു പറയാതെ മൂടിവെക്കാനുമൊക്കെ അതോടെ അവർ പ്രേരിതരായി. ഇതിനെപ്പറ്റിയാണ് പ്രധാനമായും ഈ വചനത്തിൽ പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായും വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിലി വതക്തുമുൽ ഹഖ വ അൻതും തഅലമൂൻ എന്ന ആയത്തിൽ പറഞ്ഞിട്ടുള്ള വിശദീകരണം, സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തുക എന്നതിൽ പ്രധാനമായും ഉദ്ദേശിച്ചത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് മുൻ വേദഗ്രന്ഥങ്ങളിൽ കൃത്യമായും പ്രവചിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്നത് ഇവർക്കറിയാം. പക്ഷെ അത് ഒരിക്കലും അറബികളിൽ നിന്നൊരാളാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ നേരത്തെ തന്നെ അവർ ചില പ്രചാരണങ്ങൾ നടത്തുകയും അത് അവരുദ്ദേശിക്കുന്ന, അവർ ഉന്നതന്മാരെന്ന് കരുതുന്ന അവരുടെ ഉന്നത രായ ആളുകളിൽ നിന്നാണ് അത്തരത്തിലുള്ള പ്രവാചകന്റെ വരവ് പ്രതീക്ഷിക്കപ്പെടുന്നത് എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി കടന്നു വന്നപ്പോൾ അവർക്കുണ്ടായ ഒരു പ്രയാസം. അപ്പോൾ ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി അവർ അന്ന് തന്നെ തുടങ്ങി വെച്ച ഒരു പ്രവർത്തനമാണത്. അങ്ങനെ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തി ആളുകൾക്കിടയിൽ അങ്കലാപ്പ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ അവർ പരിശ്രമിച്ചു കൊണ്ടിരുന്നത് എന്ന കാര്യം ആണ് വിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ എടുത്തു പറയുന്നത്. അത് അവർക്കറിയാവുന്ന കാര്യമാണ്. അതാണ് വ അൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഒന്നുകിൽ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കലർത്തുക, അല്ലെങ്കിൽ സത്യത്തെ മൂടിവെക്കുക, മറച്ചു വെക്കുക. ഈ രണ്ട് പ്രവൃത്തിയും അവർ ചെയ്തിരുന്നു എന്നാണ് ഖുർആൻ ഇവിടെ എടുത്തു പറയുന്നത്. ഇനി അതിനെ തുടർന്നുള്ള ആയത്തുകൾ നമുക്ക് ശ്രവിക്കുക. أعوذ بالله من الشيطان الرجيم. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. أتأمرون الناس بالبر وتنسون أنفسكم وأنتم تتلون الكتاب أفلا تعقلون. واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين. الذين يظنون أنهم ملاقو ربهم الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون.
وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. أتأمرون الناس بالبر وتنسون أنفسكم وأنتم تتلون الكتاب أفلا تعقلون. وإن الذين يظنون أنهم ملاقو ربهم الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. وأقيموا الصلاة وأقيموا الصلاة وأقيموا الصلاة ഹംസയോട് കൂടി വഅഖീമു ഖാഫിന് ഇവിടെ കസറാണ്. വഅഖീമു അത് ഖാഫ് നല്ല രൂപത്തിൽ ഉച്ചരിക്കുക. വഅഖീമു വഅഖീമു എന്ന് ആവാൻ പാടില്ല. വഅഖീമു സ്വലാത്ത വഅഖീമു സ്വലാത്ത അവിടെ സ്വലാത്ത. അതുപോലെ വആതു സകാത്ത വീണ്ടും ഹംസ കടന്നു വരുന്നു. അസ്സകാത്ത അവിടെ സ്വലാത്ത് സകാത്ത് അത് ആ രണ്ട് പദങ്ങളും ശ്രദ്ധിക്കുക. അവിടെ ഒരു വാവ്, സ്വലാത്ത് എന്നതിന് ലാമിന് ശേഷം ഒരു വാവ് കാണുന്നുണ്ട്. ആ വാവിന്റെ മുകളിലാണ് ദീർഘിപ്പിക്കുക എന്ന അർത്ഥത്തിൽ സ്വലാത്ത എന്നതിനൊരു ചെറിയ ഒരു വര അവിടെ കാണാൻ സാധിക്കും. അത് രൂപത്തിൽ അത് സാധാരണ പാരായണം ചെയ്യപ്പെടുന്നത്.
അതുപോലെ സക്കാത്ത എന്ന് പറയുന്നിടത്തും അങ്ങനെ തന്നെ. അപ്പൊ അതൊരിക്കലും ഇപ്പോ സ്വലൂത്ത എന്ന് അല്ല വായിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ സക്കൂത്ത എന്നല്ല വായിക്കപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു വാവ് നൽകിയിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ പണ്ഡിത ലോകത്ത് നടന്നിട്ടുണ്ട്. അത് തഫ്ഹീമുമായി ബന്ധപ്പെട്ട സ്വലാത്ത് എന്ന് പാരായണം ചെയ്യുമ്പോഴും സക്കാത്ത് എന്ന് പാരായണം ചെയ്യപ്പെടുമ്പോഴും അല്പം ഒരു തഫ്ഹീമോട് കൂടി പാരായണം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ജംഉമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സ്വലാത്ത് എന്നതിൻ്റെ ജംഉ സ്വലവാത്ത് എന്നാകുന്നു, സക്കാത്ത് എന്നതിൻ്റെ ജംഉ സക്കവാത്ത് എന്നാകുന്നു. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇത്തരത്തിൽ അത് എഴുതപ്പെടുന്നത് എന്ന അഭിപ്രായ പ്രകടനം നടത്തിയ പണ്ഡിതന്മാരുമുണ്ട്, ഇബ്നു ഖുതൈബയെ പോലെയുള്ള പണ്ഡിതന്മാർ. പക്ഷെ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിലുള്ള എഴുത്തുകളെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ്. ഇത് തൗഖീഫിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആനിൻ്റെ ഖത്ത് അല്ലെങ്കിൽ അതിൻ്റെ എഴുത്ത് അത് തൗഖീഫിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്രകാരമാണോ അത് ഇറക്കിയത് അതപ്രകാരം തന്നെയാകുന്നു, അതിൻ്റെ എഴുത്തും അങ്ങനെയാകുന്നു. എന്നാൽ സ്വലാത്ത് എന്ന പദം ഇതല്ലാത്ത രൂപത്തിലും എഴുതിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്ദിയ എന്ന ആയത്ത് സൂറത്തുൽ അൻഫാലിലെ 35-ാമത്തെ ആയത്ത് പരിശോധിച്ചാൽ അവിടെ ലാമിന് ശേഷം വാവ് ഉണ്ടാവില്ല, അവിടെ അലിഫ് മാത്രമാണ് കാണുന്നത്, അലിഫ് മാത്രമാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും സൂറത്തുൽ അൻഫാലിലെ 35-ാമത്തെ ആയത്ത്. അതുപോലെ തന്നെ സൂറത്തുൽ അൻആമിലെ 162-ാമത്തെ ആയത്തിൽ ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് അവിടെയും അങ്ങനെ തന്നെയാണ്. ലാമിന് ശേഷം വാവിന്റെ വാവ് കാണാൻ സാധിക്കുന്നില്ല എഴുത്തിൽ, മറിച്ച് സ്വലാത്തി എന്നത് ലാമിന് ശേഷം നേരെ അലിഫ് ഇട്ടിട്ടാണ് എഴുതിയിട്ടുള്ളത്.
അപ്പോൾ ഖുർആന്റെ എഴുത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കി വരിക. ആ എഴുത്ത് പോലും നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കണം എന്നാണ് പറയാനുള്ളത്. ഇത് മാത്രമല്ല, സ്വലാത്ത്, സക്കാത്ത്, ഗദാത്ത്, മിഷ്കാത്ത്, നജാത്ത് തുടങ്ങിയ പദങ്ങളൊക്കെ ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇതുപോലെയുള്ള മറ്റു ചില പദങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗദാത്ത് എന്നത് ഇതുപോലെ വാവിട്ടിട്ടാണ് വന്നിട്ടുള്ളത്, മിഷ്കാത്ത് എന്നതും വാവിട്ടിട്ടാണ് വന്നിട്ടുള്ളത്, നജാത്ത് എന്നതും ഇങ്ങനെ വാവോട് കൂടിയിട്ട് തന്നെയാണ് വന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് ഖുർആനിന്റെ ആ എഴുത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് തൗഖീഫിയാണ് എന്ന് പറഞ്ഞാൽ, തൗഖീഫിയാണെന്ന് പറയുമ്പോൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ്. നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് പിന്നെ അതിന് മാറ്റം വരുത്താവുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഖുർആന്റെ ആയത്തുകൾ എഴുതുമ്പം അത് എപ്രകാരമാണോ ഉള്ളത് അപ്രകാരം തന്നെ നമ്മളും എഴുതിയിരിക്കണം. ഖുർആനിനെ മറ്റൊരു അതിൽ മുസ്ഹഫിലുള്ള ഈ ആയത്തുകളെ മറ്റൊന്നിലേക്ക് പകർത്തുമ്പോൾ അതിൻ്റെ ഖത്ത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാരമാണ് എഴുതിയത്, അപ്രകാരം തന്നെ ആയിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ഏതായിരുന്നാലും നമുക്ക് പിന്നീട് മറ്റൊരു സന്ദർഭത്തിൽ വിശദമായി ചർച്ച ചെയ്യാം. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين واركعوا مع الراكعين. അവിടെ വർക്കഉ വാക്ക് സുക്കൂനാണ്, അത് തഫ്ഖീമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. മഅ റാകിഈൻ, ശേഷം വരുന്ന റാക്ക് ഷദ്ദുണ്ട്, അത് ഇവിടെ മണിക്കാൻ പാടുള്ളതല്ല. വർക്കഉ മഅ റാകിഈൻ എന്നാണ് ഓതേണ്ടത്. أتأمرون الناس بالبر وتنسون أنفسكم وأنتم تتلون الكتاب. أتأمرون الناس بالبر، أتأمرون الناس، أتأمرون الناس രണ്ട് സ്ഥലത്തും ഹംസ ഉണ്ട്. അ ത അ ത അ തഅ്മുറൂന الناس, ഒരിക്കലും അതഅമുറൂന الناس എന്ന് ഓതാൻ പാടില്ല. വതൻസൗന വതൻസൗന, അവിടെ സുക്കൂനായ നൂനുണ്ട്. അതിനു മുമ്പ് ബിൽ ബിർരി എന്ന് പറഞ്ഞ വാക്ക് ഷദ്ദോടുകൂടി കസറാണ്, അത് തർഖീഖായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന, ബിൽ ബിർരി, രി ബിർരി എന്നല്ല, ബിർരി വതൻസൗന അവിടെ വീണ്ടും സുക്കൂനായ നൂനിന് ശേഷം ഫ എന്ന അക്ഷരം വന്നിരിക്കുന്നു. അത് വീണ്ടും ഇഖ്ഫാഇന്റെ നിയമം വന്നിരിക്കുന്നു. താ എന്ന അക്ഷരം സുക്കൂനായ നൂനിന് ശേഷം വന്നു കഴിഞ്ഞാൽ അവിടെയും ഇഖ്ഫാഇന്റെ നിയമമാകുന്നു. അതഅ്മുറൂന അന്നാസ ബിൽബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂന അൽകിതാബ അഫലാ തഅഖിലൂൻ. വഅൻതും തത്ലൂന അൽകിതാബ, തത്ലൂന അവിടെ താ പിന്നെ സുക്കൂനാണ്. സുക്കൂനായ താ ഉച്ചരിക്കുമ്പോൾ ഒരു പിന്നെ കൽക്കലത്തിന്റെ അക്ഷരമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ നേർമ രൂപത്തിലാണ് അതിന്റെ സുക്കൂനിനെ നമ്മൾ കാണേണ്ടത്. വഅൻതും തത്ലൂനൽ കിതാബ, തത്ലൂന എന്നല്ല, തത്ലൂന എന്നല്ല, തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. വസ്തഈനു അഫലാ തഅഖിലൂൻ, അവിടെ അഫല ഹംസ ഉണ്ട്. അതുപോലെ തഅഖിലൂൻ അവിടെ വഖഫ് ചെയ്യുമ്പോൾ അല്പം നീട്ടി വഖഫ് ചെയ്യുക, രാലിബിന്റെ സ്വഭാവത്തോട് കൂടിയിട്ട് അവിടെ വഖഫ് ചെയ്യുക. അഫലാ തഅഖിലൂൻ. വസ്തഈനു ബിസ്സബ്രി വസ്സലാത്ത്, واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين.
വസ്തഈനു ബിസ്സബ്രി ബിസ്സബ്രി വസ്തഈനു വസ്തഈനു, ഐന് വ്യക്തമാവുക. വസ്തഈനു ബിസ്സബ്രി ബിസ്സബ്രി ബിസ്സബ്രി, ബാക്ക് സുക്കൂനാണ്, അത് ഖൽഖലത്തിന്റെ അക്ഷരമായതുകൊണ്ട് ബിസ്സബ്രി നേരത്തെ തത്ലൂന എന്ന് ഓതിയതുപോലെയല്ല, ബിസ്സബ്രി എന്നല്ല ഓതേണ്ടത്. ബിസ്സബ്രി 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 എന്നല്ല. വസ്തഈനു ബിസ്സബ്രി വസ്സലാത്തി വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വഇന്നഹാ വഇന്നഹാ, അവിടെ ശദ്ദുള്ള നൂനാണ്, അതുകൊണ്ട് മണിച്ച് ഓതണം. ലകബീറത്തുൻ ലകബീറത്തുൻ, അതെ, ഖൽഖല എന്ന് പറയുന്നത് ഖുതുബു ജദ്ദാണ്. ഖാഫ്, ഖാ, അതുപോലെ ബാ, ബാ, ജീമ്, ദാൽ എന്നീ അക്ഷരങ്ങളാണ്. അപ്പോ ഇവിടെ വഇന്നഹാ ലകബീറത്തുൻ ലകബീറത്തുൻ ഇല്ലാ ലകബീറത്തുൻ, അവിടെ ലകബീറത്തുൻ, അവിടെ ഇൽഹാറാണ് നിയമം. കബീറത്തുൻ ഇല്ല കബീറത്തുൻ ഇല്ല, തൻവീന് ശേഷം ഹംസയാണ്. അപ്പൊ അതുകൊണ്ട് അത് വ്യക്തമാക്കി ഓതുക. ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ ഇല്ലാ അലൽ ഖാശിഈൻ. അല്ലദീന യദുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം അല്ലദീന യദുന്നൂന അല്ലദീന യദുന്നൂന അന്നഹും മുലാഖൂ. ഈ ആയത്തിൽ ഷദ്ദുള്ള നൂന്, അതുപോലെ ഷദ്ദുള്ള മീം, അല്ലെങ്കിൽ ഒരു മീമ് മറ്റൊരു മീമിലേക്ക് വരുന്നു. അല്ലദീന യദുന്നൂന, അവിടെ നൂന് ഷദ്ദുള്ള നൂനാണ്, അത് മണിച്ച് ഓതുക. അന്നഹും മുലാഖു, സുകുനായ മീമിന് ശേഷം മറ്റൊരു മീമ് വന്നിരിക്കുന്നു. സുകുനായ മീമിന് ശേഷം മറ്റൊരു മീമ് വന്നിരിക്കുന്നു. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? അല്ലദീന യദുന്നൂന അന്നഹും മുലാഖു അന്നഹും മുലാഖു.
ഇദ്ഗാം ചെയ്തുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതണം അല്ലേ? ഇദ്ഗാം ചെയ്തുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതണം. അന്നഹും മുലാഖു, ഇദ്ഗാം മിസ്ലൈൻ. അന്നഹും മുലാഖു റബ്ബിഹിം, വാക്ക് ഫത്ഹാണ്, അപ്പോൾ അത് തഫ്ഖീമായി ഉച്ചരിക്കണം. മുലാഖു റബ്ബിഹിം വഅൻ റബ്ബിഹിം, റബ്ബിഹിം സുക്കൂനായ മീമാണ്. അതിനുശേഷം വാവ് എന്ന അക്ഷരമായതുകൊണ്ട് അവിടെ മണിക്കാൻ പാടുള്ളതല്ല, അവിടെ ഇൽഹാർ ചെയ്യാണ് വേണ്ടത്. അവിടെ റബ്ബിഹിം വ എന്ന് ഓതാൻ പാടില്ല എന്നർത്ഥം. മറിച്ച് റബ്ബിഹിം വ അന്നഹും, റബ്ബിഹിം വ അന്നഹും ഇൽഹാർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അല്ലദീന യദുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. വീണ്ടും അവിടെ വഅന്നഹും ഇലൈഹി റാജിഊൻ. വീണ്ടും അന്നഹും സുക്കൂനായ മീമുണ്ട്, അതിനു മുമ്പ് നൂനിന് ഷദ്ദുണ്ട്, ആ നൂൻ മുഷദ്ദദാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അതിനെ മണിക്കണം. എന്നാൽ വ അന്നഹും വീണ്ടും അവിടെ മീമിനെ മണിക്കാൻ പാടില്ല, അതിനുശേഷം ഹംസയാണ്. പിന്നെ റാജിഊൻ എന്നത് അല്പം നീട്ടി ആരിതോടുകൂടി അതിനെ വഖഫ് ചെയ്യുക. അല്ലദീന യദുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. അതെ, മദ് ആരിദ് തന്നെ. റാജിഊൻ എന്ന് വഖഫ് ചെയ്യുമ്പോൾ അവിടെ ആരിദായിക്കൊണ്ട് വഖഫ് ചെയ്യണം. ഏതായാലും ഇന്ന് ഈ ആയത്തുകൾ ഒന്നുകൂടി ഞാൻ ഓതിയിട്ട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് അല്പം നേരത്തെ അവസാനിപ്പിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. أعوذ بالله من الشيطان الرجيم. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. أتأمرون الناس بالبر وتنسون أنفسكم وأنتم تتلون الكتاب أفلا تعقلون.
واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون. റാജിഊൻ എന്നിടത്ത് മദ് ആറ് തന്നെയാണ്. അത് 6 ഹർക്കത്തിന്റെ ദീർഘത്തോടുകൂടി ആണ് വഖഫ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിന്റെ മറ്റ് വിശദീകരണങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ ശ്രമിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുവാനും അതിന്റെ ആശയങ്ങൾ ഗ്രഹിക്കുവാനും അതിലൂടെ ഏറ്റവും നല്ല വിശ്വാസവും ഏറ്റവും നല്ല ആദർശവും ഏറ്റവും നല്ല സ്വഭാവവും സ്വീകരിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ ജീവിതത്തെ ധന്യമാക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തരത്തിലുമുള്ള പാപങ്ങളും അല്ലാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. തെറ്റുകളിലേക്ക് കുറ്റങ്ങളിലേക്ക് ചാഞ്ഞു പോവാതിരിക്കുവാൻ തെറ്റിപ്പോവാതിരിക്കുവാൻ അല്ലാഹു നമ്മെ അതിൽ നിന്നെല്ലാം സംരക്ഷിച്ച് നിർത്തുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.